നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ IPL 11 round മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. അവസാനത്തോടടുക്കുന്നു എന്നർത്ഥം. ശരിയാണ്, ചില ടീമുകൾ 12 കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ ടീമുകളും ഒരു പ്രത്യേക റൗണ്ട് മത്സരങ്ങൾ കളിച്ചെങ്കിലാണ് നമ്മുടെ Power Ranking വരാറുള്ളത്. ഇപ്പോൾ 11 റൗണ്ട് പൂർത്തിയാകുമ്പോൾ നമ്മൾ 12-ാമത്തെ എപ്പിസോഡ് പവർ റാങ്കിങ്ങുമായിട്ട് എത്തുകയാണ്. സുഹൃത്തുക്കൾക്കറിയാവുന്ന പോലെ പോയിന്റ് പട്ടികയല്ല Power Ranking. പവർ റാങ്കിങ്ങിൽ നമ്മളെല്ലാവരും ഇപ്പോൾ കുറേ കളികൾ കണ്ടല്ലോ. ഇത് വെച്ചുകൊണ്ട് ഓരോ ടീമിൻ്റെയും സാധ്യത, കിരീട സാധ്യത വിലയിരുത്തി നമ്മുടെ അഭിപ്രായത്തിൽ ആർക്കാണ് കൂടുതൽ കിരീട സാധ്യത എന്ന് റാങ്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പക്ഷേ ഇത്തവണത്തെ പവർ റാങ്കിങ്ങിൽ ഒരു പക്ഷേ കുറേ ടീമുകൾക്കൊക്കെ അവരുടെ പോയിന്റ് പട്ടികയിലെ സ്ഥാനം തന്നെ നമ്മുടെ പവർ റാങ്കിങ്ങിലും വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ടീമുകളൊക്കെ എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞതാണ്. അതിനടിസ്ഥാനത്തിലാണ് അവരുടെ ജയപരാജയങ്ങൾ വന്നിട്ടുള്ളതും. അതുകൊണ്ട് സെയിം പൊസിഷൻ ചില ടീമുകൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ടാവാം. എന്തായാലും പവർ റാങ്കിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പോയിന്റ് പട്ടിക നോക്കുകയാണ്. ഇതിലിപ്പം എല്ലാ ടീമുകളും 11 കളികൾ കളിച്ചു കഴിഞ്ഞു. DC-യും MI-യും 12 വീതം കളികളും കളിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് KKR ആണ് പോയിന്റ് പട്ടികയിൽ. RR ഇന്നലെ തോറ്റു, 20 റൺസിന് DC-യോട് തോറ്റു. ആ കളി വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാമായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. സഞ്ജു സാംസണിന്റെ ഔട്ടും വിവാദവും ഒക്കെ നമ്മൾ പലതവണ പല തരത്തിൽ പല കാര്യങ്ങൾ വെച്ച് ചർച്ച ചെയ്തു. ഇനി വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഏതായാലും RRന്റെ ആ തോൽവി അവർക്ക് ഒന്നാം സ്ഥാനം നഷ്ടമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഈ കളിക്ക് മുമ്പും അവർ രണ്ടാമതായിരുന്നു, പക്ഷെ അത് ജയിച്ചിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാമായിരുന്നു. ആ ഒരു അവസരം നഷ്ടപ്പെട്ടു. KKR ആണ് ഇപ്പോൾ ഒന്നാമത്. 11 കളികളിൽ നിന്ന് അവർക്ക് 16 പോയിന്റുകളുണ്ട്. അവരുടെ നെറ്റ് റൺ റേറ്റ് നോക്കണം. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. 11 കളികൾ കഴിയുമ്പോഴും +1.453 നെറ്റ് റൺ റേറ്റ് അവർക്കുണ്ട്. വളരെ മികച്ച പ്രകടനത്തിന്റെ പ്രതിഫലനമാണത്. RRനും 16 പോയിന്റ്, അവരുടെ നെറ്റ് റൺ റേറ്റ് +0.476 ആണ്. CSK ആണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ മൂന്നാമത്. CSK, SRH, DC, LSG ടീമുകൾക്ക് 12 വീതം പോയിന്റുകളുണ്ട്. പക്ഷേ CSKക്ക് കഴിഞ്ഞ കളിയിലെ വിജയം വലിയ രൂപത്തിൽ ഗുണകരമായി. ഒപ്പം SRHന്റെ തോൽവിയും അവർക്ക് സഹായകരമായി മാറി. അതിന്റെ ഫലമായിട്ടാണ് അവരിപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അവരുടെ നെറ്റ് റൺ റേറ്റ് ആവട്ടെ +0.7 ആണ്. ഈ 12 പോയിന്റ് ഉള്ള ടീമുകളിൽ പ്ലസ് നെറ്റ് റൺ റേറ്റ് ഉള്ളത് CSKക്ക് മാത്രമാണ്. SRHന് 11 കളി 12 പോയിന്റ്, പക്ഷെ -0.065 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. DCക്ക് 12 പോയിന്റ് ഉണ്ടെങ്കിലും അവർ 12 കളി കളിച്ചിട്ടുണ്ട്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ കളികൾ കളിച്ചിട്ടുണ്ട്. -0.316 ആണ് നെറ്റ് റൺ റേറ്റ്. LSG 11 കളികൾ 12 പോയിന്റ്, -0.371 ആണ് നെറ്റ് റൺ റേറ്റ്. ഇന്ന് അവർക്ക് SRHുമായിട്ടുള്ള കളിയുണ്ട്, അത് അതിക്രൂഷ്യലാണ്. വിജയിക്കാൻ പറ്റിയാൽ അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റുമെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക.
RCBക്കും PBKSനും MIക്കും GTക്കും 8 വീതം പോയിന്റുകളാണ്. അതിൽ പക്ഷേ RCB തുടരൻ വിജയങ്ങളുമായിട്ട് മുന്നോട്ട് കുതിക്കുന്നു. 11 കളികളിൽ നിന്ന് 8 പോയിന്റ്, -0.049 നെറ്റ് റൺ റേറ്റോട് അവർ ഏഴാമത്. PBKSന് 11 കളികളിൽ നിന്ന് 8 പോയിന്റ്, -0.187 നെറ്റ് റൺ റേറ്റോട് അവർ എട്ടാമത്. MIക്ക് 8 പോയിന്റ് ഉണ്ടെങ്കിലും അവർ 12 കളികൾ കളിച്ചിട്ടുണ്ട്. -0.212 നെറ്റ് റൺ റേറ്റോട് അവർ ഒമ്പതാമത്. 11 കളികളിൽ നിന്ന് 8 പോയിന്റുള്ള GT പക്ഷെ 10-ാമതാണ്. -1.32 ആണ് നെറ്റ് റൺ റേറ്റ്. അതായത് വളരെ പരിതാപകരമായ സ്ഥിതിവിശേഷത്തിലാണ് GT ഉള്ളത്. അത് വളരെ നിരാശജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. പോയ സീസണിലും അതിന് മുമ്പത്തെ സീസണിലും അവർ ആകെ 2 സീസണേ കളിച്ചുള്ളൂ. പോയ സീസണിൽ ഫൈനലിസ്റ്റുകൾ, അതിന് മുമ്പത്തെ സീസണിലെ ജേതാക്കൾ. ആ GT ആണ് ഈ രൂപത്തിലേക്ക് വീഴുന്നത് എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇനി പവർ റാങ്കിങ്ങിലേക്ക്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പൊ പോയിന്റ് പട്ടികയിൽ 9-ാമതൊക്കെയാണ് MI എങ്കിലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 10-ാം സ്ഥാനത്ത് തന്നെയാണ്. കഴിഞ്ഞ കളിയിൽ നല്ല വിജയം അവർ വിജയിച്ചിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ ഇനിയൊരു സാധ്യത MIക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ 2 കളികൾ ബാക്കിയുണ്ട്. ആ 2 കളികൾ വിജയിച്ചാൽ പോലും 12 പോയിന്റിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ MIക്ക് യാതൊരുവിധ സാധ്യതയും നമ്മൾ കാണുന്നില്ല. അതാണ് അവരുടെ Power Ranking 10-ാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ കാരണം. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും അവർ 10-ാമതായിരുന്നു. ഇനി GT 9-ാം സ്ഥാനത്ത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 8-ാമത് നിന്ന ടീമായിരുന്നു GT. പക്ഷേ ഇപ്പോൾ അവർ 9-ാമതേക്ക് വീഴുന്നു. അവരുടെ നെറ്റ് റൺ റേറ്റ് ആണ് അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ടുള്ളത്. -1.320 നെറ്റ് റൺ റേറ്റ് എന്ന കാര്യം നോക്കുക. ഒരു തിരിച്ചുവരവ് എന്നുള്ളത് GTയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അപ്രാപ്യമായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ശുഭ്മൻ Gill ഇനെ പോലുള്ള ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു താരം കളിക്കുന്ന ടീമാകുമ്പോൾ ആരാധകർക്കൊരു പ്രത്യേക താല്പര്യം അവരുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ റാഷിദ് ഖാനെ പോലെയുള്ള സൂപ്പർ താരങ്ങളൊക്കെ കളിച്ചിട്ടും ആ ടീമിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് നിരാശജനകമാണ്. കഴിഞ്ഞ കളികൾ നോക്കുക, അവർ RCBയോട് തുടരെ തുടരെ പരാജയപ്പെട്ടു. കഴിഞ്ഞ കളിയിൽ 4 വിക്കറ്റിനാണ് അവർ തോറ്റത്. 38 പന്തുകൾ ബാക്കിയുണ്ടായിരുന്നു. വലിയ രൂപത്തിലുള്ള ഡാമേജ് അവരുടെ നെറ്റ് റൺ റേറ്റിന് കഴിഞ്ഞ പരാജയം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ കളി 24 പന്തുകൾ ശേഷിക്കെ RCB അവരെ 9 വിക്കറ്റിനാണ് പരാജയപ്പെടുത്തിയത്. അതൊക്കെ വലിയ ഡാമേജ് ആണ് GTക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തിരിച്ചുവരവ് അസാധ്യമായി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അവർ നമ്മുടെ പവർ റാങ്കിങ്ങിൽ 9-ാം സ്ഥാനത്താണ്. പവർ റാങ്കിങ്ങിൽ 8-ാം സ്ഥാനത്ത് PBKS. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അവർ 6-ാം സ്ഥാനത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ 8-ാം സ്ഥാനത്തേക്ക് വീണിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ തുടരൻ പരാജയങ്ങളാണ്. അപ്പോൾ PBKS CSKയോട് കളിച്ചപ്പോൾ കഴിഞ്ഞ കളി 28 റൺസിന് തോറ്റു. അതിന് മുമ്പത്തെ കളി 7 വിക്കറ്റിന് അവർ വിജയിച്ചതായിരുന്നു. പക്ഷേ അവർ വീണ്ടും ഒരു തോൽവിയിലേക്ക് പോയി. അതിനു മുമ്പ് അവർ KKRനോട് വിജയിച്ചിരുന്നു. എന്നാൽ തുടക്കത്തിലെ തുടരൻ പരാജയങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഈ വിജയങ്ങൾ മാത്രം അവർക്ക് മതിയാവുമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കളിയിൽ ധരംശാലയിൽ അവർ CSKയോട് 28 റൺസിന് തോറ്റത് വൻ തിരിച്ചടി തന്നെയാണ് അവർക്കുണ്ടാക്കിയിരിക്കുന്നത്. വെറും 139 റൺസാണ് അവർക്ക് ആ മത്സരത്തിൽ CSKയുടെ 167-ന് മറുപടിയായിട്ട് എടുക്കാൻ കഴിഞ്ഞത്. ഏതായാലും അവർക്ക് ഇനിയൊരു മുന്നോട്ട് പോക്ക് ഏറെ ദുഷ്കരം തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പവർ റാങ്കിൽ അവർ 8ാം സ്ഥാനത്ത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനത്താണ് RCB. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 9ാമതായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ 7ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. അവരുടെ സാധ്യതകൾ കുറേയൊക്കെ അവർ ജ്വലിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ജയപരാജയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവർക്ക് എന്തെങ്കിലും ഇനി സ്വപ്നം കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ 11 കളികൾ 8 പോയിന്റ്. എല്ലാ കളികളും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ 14 പോയിന്റിലേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ മറ്റ് ടീമുകൾ പൊട്ടുകയാണെങ്കിൽ അവർക്കവിടെ സാധ്യത ഇപ്പോഴും ചെറുതായിട്ട് ബാക്കിയുണ്ട്. ഒരു 10-15% വേണമെങ്കിൽ നമുക്ക് അവർക്ക് പെർസെൻറ്റേജ് വൈസ് സാധ്യത കാണാമെന്ന് മാത്രം. എന്തായാലും RCB സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ കാലിടറി പോയതാണ് വലിയ തിരിച്ചടിയായത്. ഇപ്പോൾ അവർ മിന്നും ഫോമിലാണ്. തുടർച്ചയായ 3 കളികൾ വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആരാധകർക്ക് അതേ ചോദ്യം തന്നെയാണ് മനസ്സിൽ, ഒരല്പം വൈകിപ്പോയില്ലേ? നമ്മുടെ പവർ റാങ്കിങ്ങിൽ 6ാം സ്ഥാനത്താണ് DC നിൽക്കുന്നത്. DCയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അവരുണ്ടായിരുന്നത് 8ാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 7ാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ 6ാം സ്ഥാനത്തേക്ക് വരുന്നു. കഴിഞ്ഞ കളിയിലെ വിജയം തീർച്ചയായിട്ടും അവർക്ക് പോയിന്റ് പട്ടികയിൽ 5ാം സ്ഥാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പവർ റാങ്കിൽ 6ാം സ്ഥാനമാണ്. 12 കളികൾ അവർ കളിച്ചിരിക്കുന്നു. മറ്റു ടീമുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണത്. 12 കളികളിൽ നിന്ന് അവർക്ക് 12 പോയിന്റ്, -0.316 ആണ് നെറ്റ് റൺ റേറ്റ്. 12 പോയിന്റുള്ള നിരവധി ടീമുകളുണ്ട്. അവർക്കിടയിൽ നിന്ന് ഇനിയിപ്പോൾ ഇത് വെച്ചുകൊണ്ട് 2 കളികളെ ബാക്കിയുള്ളൂ എന്ന കാര്യം കൂടി നോക്കണം. അപ്പോൾ അത് വെച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ 2 കളികൾ വിജയിച്ചാൽ 16 പോയിന്റ് എന്നുള്ള രൂപത്തിലേക്കൊക്കെ എത്താൻ പറ്റും. പക്ഷേ വളരെ അധികം ബുദ്ധിമുട്ട് തന്നെയാണ് കാര്യങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. എങ്കിലും കഴിഞ്ഞ കളിയിലെ വിജയം, ഇന്നലത്തെ കളിയിലെ വിജയം, രാജസ്ഥാൻ റോയൽസിനെതിരെ നേടിയ 20 റൺസിന്റെ വിജയം വളരെ ക്രൂഷ്യലായി മാറിയിട്ടുണ്ട്. അവരുടെ ഹോപ്പ് എന്തായാലും ജ്വലിപ്പിച്ച് തന്നെ നിർത്തിയിട്ടുണ്ട് എന്നർത്ഥം. നമ്മുടെ പവർ റാങ്കിങ്ങിൽ 5ാം സ്ഥാനത്താണ് ഇപ്പോൾ SRH ഉള്ളത്. SRHനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് പട്ടികയിൽ അവർ 4ാം സ്ഥാനത്താണ്. പക്ഷെ കഴിഞ്ഞ 4 കളികൾ, ആ കഴിഞ്ഞ 4 കളികളിൽ 3 എണ്ണവും അവർ തോറ്റിരിക്കുന്നു. ജയിച്ച കളിയാവട്ടെ ഒറ്റ റൺസിനാണ് വിജയിച്ചത്. എവിടെയോ എല്ലാവരും ഭയപ്പെട്ട SRH നഷ്ടമായിരിക്കുന്നു എന്ന തോന്നൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് അത്രയധികം ഡിസ്ട്രക്റ്റീവായിട്ട് കളിച്ചിരുന്നതാണ്, ഇപ്പോൾ അത് കാണാനില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ എന്തായാലും അവർ നേരിടുന്നുണ്ട്. മിഡിൽ ഓർഡർ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന കാഴ്ച, വമ്പൻ ടീമുണ്ടായിട്ടും മങ്ങിപ്പോകുന്നു. അതാണ് ഒരു യാഥാർത്ഥ്യം. അവരിപ്പോൾ പോയിന്റ് പട്ടികയിൽ നാലാമതൊക്കെയുണ്ട്, പക്ഷെ നമ്മുടെ പവർ റാങ്കിൽ അവർ അഞ്ചാമതാണ്. LSG ആണ് നാലാമത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ നാലാമതാണ് LSG. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ മൂന്നാമതുണ്ടായിരുന്ന ടീമാണ് LSG. പക്ഷേ പോയിന്റ് പട്ടികയിൽ ആറാമതാണ്. LSGക്ക് നിലവിൽ ഇന്നത്തെ മത്സരം ക്രൂഷ്യലാണ്. അത് വിജയിച്ചാൽ അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ അവർക്കുണ്ട്. പ്രത്യേകിച്ച് SRHന്റെ ഈ ഒരു സമീപകാലത്തെ നെഗറ്റീവ് ഫോം കൂടി വരുമ്പോൾ LSG ഇന്ന് മൂന്നാം സ്ഥാനം തന്നെ ലക്ഷ്യം വെച്ച് കളിക്കും. സാധ്യതകൾ അവിടെ ജ്വലിപ്പിച്ച് നിർത്തുന്നുണ്ട് എന്നർത്ഥം. നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്ന CSK ആണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ CSK അഞ്ചാമതായിരുന്നെങ്കിൽ ഈ പവർ റാങ്കിങ് വരുമ്പോൾ അവർ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ കാര്യങ്ങൾ അവരുടെ കയ്യിലാണ് നിൽക്കുന്നത്. ഇനി അവർക്കുള്ള 3 മത്സരങ്ങളുണ്ട്. ആ 3 മത്സരങ്ങളും വിജയിച്ചാൽ അവർക്ക് 18 പോയിന്റ് വരെ എത്താനും പറ്റും എന്ന് മാത്രമല്ല, ഈ 12 പോയിന്റുള്ള മറ്റ് ടീമുകളേക്കാൾ അവർക്കുള്ള ആനുകൂല്യം എന്ന് പറയുന്നത് നെറ്റ് റൺ റേറ്റ് അവർക്ക് പോസിറ്റീവാണ്. മറ്റൊരു ടീമിനും ഇത് പോസിറ്റീവ് അല്ല. അതായത് 12 പോയിന്റുള്ള ടീമുകളുടെ കാര്യമാണ് പറയുന്നത്, അതിൽ മറ്റാർക്കും പോസിറ്റീവ് അല്ല. അപ്പം +0.7 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ് ഉള്ളത്. കഴിഞ്ഞ കളിയിൽ ധരംശാലയിൽ PBKSനെതിരെ അവർ നേടിയിട്ടുള്ള വിജയം അത് തീർച്ചയായിട്ടും CSKക്ക് വലിയ രൂപത്തിൽ സഹായകരമായി മാറിയിട്ടുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവരിപ്പം മൂന്നാം സ്ഥാനത്ത് വരികയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്താണ് Rajasthan Royals. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം 11 കളിയിൽ നിന്ന് 16 പോയിന്റ്, പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ച മട്ടിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഇന്നലത്തെ തോൽവി നിരാശ ഉണ്ടാക്കുന്നതാണ്. സഞ്ജു പറഞ്ഞ പോലെ 3 തോൽവികളും 3ഉം ടൈറ്റായിട്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. പക്ഷേ എവിടെയോ മിസ്റ്റേക്ക് പറ്റി. ആ മിസ്റ്റേക്കുകൾ കണ്ടെത്തുകയും അതിൽ നിന്ന് മുന്നോട്ട് പോവുകയും തിരികെ വന്നുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. എന്തായാലും അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം ആ ഒന്നോ രണ്ടോ സ്ഥാനം തന്നെ അവർക്ക് ഉറപ്പിക്കണം, എങ്കിലാണ് ക്വാളിഫയർ കളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ക്വാളിഫയർ ഉറപ്പാക്കണമെങ്കിൽ ഇനി കാലിടറാതിരിക്കുക. തുടരെ ഒന്ന് രണ്ട് കളികൾ ഇപ്പോൾ അവർ തോറ്റു കഴിഞ്ഞു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. DC 20 റൺസിന് വിജയിച്ചെങ്കിൽ SRH അതിനു മുമ്പ് അവരെ 1 റൺസിന് തോൽപ്പിച്ചിരുന്നു. അപ്പോൾ ഇനി അത് സംഭവിക്കാതിരിക്കുക, ആ രണ്ടാം സ്ഥാനത്തു നിന്നും താഴേക്ക് പോവാതിരിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് സഞ്ജു സാംസണും സംഘത്തിനും കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് KKR ആണ്. നമ്മുടെ പവർ റാങ്കിങ്ങിലും പോയിന്റ് പട്ടികയിലും ഒക്കെ KKR ഒന്നാമതാണ്. കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിൽ KKR തന്നെയായിരുന്നു ഒന്നാമത്. KKR എന്തായാലും തകർപ്പൻ പ്രകടനം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിൽ സാൾട്ടും അതുപോലെ സുനിൽ നരേണും ഒക്കെ ചേർന്നുകൊണ്ട് കൊടുക്കുന്ന തുടക്കം മറ്റ് താരങ്ങളത് ഏറ്റുപിടിക്കുന്നു. അതുപോലെ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യുന്ന ഹർഷിത് റാണയും ഇപ്പോൾ സ്റ്റാർക്കും ഒക്കെ ചേരുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷകൾ തന്നെയുണ്ട്. കഴിഞ്ഞ കളി അവർ വിജയിച്ച് നോക്കുക, 98 റൺസിനാണ് അവർ വിജയിച്ചിരുന്നത്. അതിന് മുമ്പത്തെ കളി 24 റൺസിന് അവർ MIയെ തോൽപ്പിച്ചിരുന്നു. അതിനു മുമ്പ് 7 വിക്കറ്റിന് DCയെ തോൽപ്പിച്ചിരുന്നു. അപ്പോൾ സകലതും തച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു KKR അവർ തന്നെയാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. വളരെ പെട്ടെന്ന് നമ്മൾ Power Ranking ഒന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത് KKR, 2 Rajasthan Royals, 3 CSK, 4 LSG, 5 SRH, 6 DC, 7 RCB, 8 PBKS, 9 GT, 10 MI. നിങ്ങൾക്ക് പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.